ഡാ, ദേ നോക്ക്, അവൾ വരുന്നുണ്ട്. ഇന്നലെ നീ കാര്യം പറയോ? നാളെ കുറേയായി ഇങ്ങനെ പിന്നാലെ നടക്കുന്നു. നിഖിൽ പറഞ്ഞത് കേട്ട് തലയുയർത്തിയ ശ്രീഹരി കണ്ടു അകലെ നിന്നും നടന്നെടുക്കുന്ന ചന്ദനയെ. ഒരു നിമിഷം കണ്ണെടുക്കാതെ നോക്കി നിന്നുപോയി അവൻ. നോക്കിയടാ, എന്തൊരു ഭംഗിയാണ് അവൾക്ക്. ഒരു ദേവിയെ പോലുണ്ടല്ലേ കണ്ടിട്ട്. ഓ പിന്നെ, വെറും ദേവിയല്ല, ഭൂലം ദേവി. ഒന്ന് പോടാപ്പാ. പ്രേമിക്കുന്ന പെണ്ണിനെ കാണുമ്പോൾ എല്ലാവന്മാർക്കും ഇങ്ങനൊക്കെ തന്നാ തോന്നുന്നേ. കെട്ട് കഴിയുമ്പോൾ ഈ തോന്നലൊക്കെ മാറിക്കോളും. പരിഹാസത്തോടെ നിഖിൽ പറഞ്ഞത് അത്രയ്ക്കിഷ്ടപ്പെട്ടില്ല ശ്രീഹരിക്ക്. ഓ, നിനക്ക് പിന്നെ എല്ലാം ടൈം പാസ് ആണല്ലോ. ആ ഗീതികയുടെ പിന്നാലെ പ്രേമം എന്ന് പറഞ്ഞ് നടന്നിട്ട് അവളെയും കൊണ്ട് പോയി റൂം എടുത്ത കാര്യമൊക്കെ അറിഞ്ഞിരുന്നു ഞാൻ കേട്ടോ. ആ പറഞ്ഞത് കേട്ട് പരുങ്ങിപ്പോയി നിഖിൽ. മുഖം കടുപ്പിച്ച് അവനെ ഒന്ന് നോക്കിയ ശേഷം വീണ്ടും നടന്നു വരുന്ന ചന്ദ്രയെ നോക്കി ശ്രീഹരി. ക്ഷണനേരം കൊണ്ട് മുഖത്തെ കടുപ്പം മാറി. വീണ്ടും അവളിൽ മയങ്ങി വാ പൊളിച്ചു നിന്നു അവൻ. ആഹാ, ദേ നിൽക്കുന്നു കക്ഷി. ഇന്ന് ലൊക്കേഷൻ മാറിയുള്ള നിൽപ്പാണല്ലോ. സ്ഥിരം അപ്പുറത്തെ ആലിന്റെ ചുവട്ടിലല്ലേ നിൽക്കാറ്. കൂട്ടുകാരി ശ്രീഹരിയെ ചൂണ്ടിക്കാണിക്കുന്നതിന് മുന്നേ തന്നെ അവനെ ശ്രദ്ധിച്ചിരുന്നു ചന്ദന. ഈ ചേട്ടനിങ്ങനെ പിന്നാലെ നടക്കലല്ലാതെ മര്യാദയ്ക്ക് മുഖത്ത് നോക്കി കാര്യം പറയുമെന്ന് നീ പ്രതീക്ഷിക്കണ്ട കേട്ടോ ചന്ദനെ. അതിനുള്ള ധൈര്യമൊന്നും കക്ഷിക്കില്ലാന്നാ തോന്നുന്നേ. ആ കമന്റ് കേട്ട് ഒന്ന് പുഞ്ചിരിച്ചു അവൾ. പറഞ്ഞത് ശരിയാണ്, മാസം രണ്ടാകുന്നു ഇതുപോലെ പിന്നാലെ നടക്കൽ ആരംഭിച്ചിട്ട്. അളിയാ, അവൾ അടുത്ത് വരുന്തോറും എൻ്റെ ധൈര്യം മുഴുവൻ ചോർന്നു പോകുക. ഒന്ന് മിണ്ടാൻ കൂടി പറ്റുന്നില്ല. പതിവ് ഡയലോഗിലേക്ക് കടന്നിരുന്നു ശ്രീഹരി. ആ കൊള്ളാം, അപ്പൊ ഇന്നും അവളോട് കാര്യം പറയുന്ന കോളില്ല അല്ലേ? ചുമ്മാ വാപ്പിടിച്ച് നോക്കി നിന്നിട്ട് തിരിച്ചു പോകാനാണോ പ്ലാൻ? നിഖിലിന് കലി കയറി. മറുപടി പറയാതെ തല കുനിച്ചു ശ്രീഹരി. അപ്പോഴേക്കും ചന്ദനയും കൂട്ടുകാരികളും നടന്നെടുത്തിരുന്നു. ശ്രീഹരി ഒന്നും മിണ്ടില്ലെന്നുറപ്പായതോടെ രണ്ടും കൽപ്പിച്ച് നിഖിൽ അവർക്ക് മുന്നിലേക്ക് കയറി നിന്നു. അത് കണ്ട് ശ്രീഹരി വാ പൊളിക്കവേ ഒന്ന് പരിഭ്രമിച്ചു ചന്ദന. ഏ ചന്ദന, പേടിക്കണ്ട, ഞാൻ വഴി തടയൊന്നുമല്ല. ദേ ഇവന് വേണ്ടി ഒരു കാര്യം പറയാനാ. തനിക്ക് നേരെ നിഖിൽ വിരൽ ചൂണ്ടിയത് കണ്ട് വിളറി നിന്നുപോയി ശ്രീഹരി. ഒരു നിമിഷം അവനെ ഒന്ന് നോക്കവേ ചന്ദ്രയുടെ മിഴികൾ ആ മിഴികളിൽ ഒന്നുടക്കി. ഇവനെ ചന്ദ്രയ്ക്കറിയാലോ, നാളെ കുറേയായി നിന്റെ പിന്നാലെ നടക്കുവല്ലേ. ഇഷ്ടമാണെന്ന് നേരിട്ട് പറയാനുള്ള ധൈര്യമൊന്നും ഇവനില്ല. ഇത്രയും നാളത്തെ പിന്നാലെ നടപ്പിൽ നിന്ന് നിനക്കിതിനോടകം കാര്യം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഒരു മറുപടി കൊടുത്തേക്കണേ പാവത്തിന്. ഉള്ള പണിയും കളഞ്ഞിട്ട് ഇങ്ങനെ ഇവന്റെ പിന്നാലെ നടന്ന് എൻ്റെ സമയം കൂടി പോകുക. ആ വാക്കുകൾ കേൾക്കെ ശ്രീഹരിയെ ഒരിക്കൽ കൂടി ഒന്ന് നോക്കി ചന്ദന. ആകെ പതറി നിൽക്കുന്നുണ്ടായിരുന്നു അവൻ. ഡാ, ഇനിയിലൊന്ന് പറയടാ. ആ നിൽപ്പ് കണ്ട് കലി കയറി നിഖിലിന്. അത് കേട്ടിട്ട് കൂട്ടുകാരികൾ ചിരിച്ചെങ്കിലും ചന്ദന ചിരിച്ചില്ല. അവളുടെ നോട്ടം അപ്പോൾ ശ്രീഹരിയുടെ മുഖത്തേക്കായിരുന്നു. പതിയെ വിറച്ചു വിറച്ച് അവളുടെ മുന്നിലേക്ക് ചെന്നു അവൻ. ചന്ദന, ഇവൻ പറഞ്ഞത് സത്യമാണ്.
എനിക്ക് എങ്ങനെ പറയണമെന്നറിയില്ല, പക്ഷേ ഒരുപാട് ഇഷ്ടമാണ് തന്നെ, ജീവനാണ്. ആ പറഞ്ഞത് കേൾക്കെ പെട്ടെന്ന് തല കുമ്പിട്ടു അവൾ. എന്തോ ഒരു ഭയം ഉള്ളിൽ കടന്നുകൂടിയ പോലെ തോന്നിപ്പോയി. അതുവരെ ശ്രീഹരിയെ കാണുമ്പോഴൊന്നും തോന്നാത്തൊരു പതർച്ച അന്നേരം അവളിലും രൂപപ്പെട്ടു. ഒരുപക്ഷെ പെട്ടെന്ന് അങ്ങനൊരു കാര്യം കേട്ടതുകൊണ്ടാകാം. താൻ ഒരു മറുപടി തരുമോ? പ്രതീക്ഷയോടെ അവൻ നോക്കുമ്പോൾ ആകെ മൊത്തത്തിൽ ഒന്ന് വിറച്ചു ചന്ദന. പെട്ടെന്ന് കൈകൊണ്ട് എന്തൊക്കെയോ ആംഗ്യങ്ങൾ കാട്ടി ചന്ദന. അത് കണ്ടിട്ട് ശ്രീഹരിയും അമ്പരന്നു. അവൻ മാത്രമല്ല, ഒപ്പം നിന്ന നിഖിലും. അളിയാ, ഇവർക്ക് സംസാരിക്കാൻ പറ്റില്ലേ? പതിയെ അരികിലേക്ക് ചെന്ന് നിഖിൽ ചെവിയിൽ ചോദിക്കവേ ആകെ നടുക്കത്തിലായിരുന്നു ശ്രീഹരി. താൻ കാട്ടിയ ആംഗ്യം ശ്രീഹരിക്ക് മനസ്സിലായില്ല എന്ന് ചന്ദന തിരിച്ചറിഞ്ഞു. വീണ്ടും അവന് മനസ്സിലാകുന്ന രീതിയിൽ കൈകളാൽ സംസാരിക്കുവാൻ ശ്രമിച്ചു. പക്ഷേ ഫലമുണ്ടായില്ല. ചന്ദന, എന്താ ഇത്? എന്താ ഇങ്ങനെ? സംസാരിക്കില്ലേ നീ? ശ്രീഹരി വാ പൊളിക്കവേ ഒന്നും പറയാതെ നിരാശയിൽ എന്തോ ഒരു ആംഗ്യം കൂടി കാട്ടി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് മുന്നിലേക്ക് നടന്നുപോയി അവൾ. ഡാ, അവൾക്ക് ഇഷ്ടക്കേടൊന്നുമില്ല, ചിരിക്കുന്നുണ്ട്. പക്ഷെ ഈ കുട്ടിക്ക് സംസാരിക്കാൻ കഴിയില്ലാന്ന് തോന്നുന്നു. ഇന്നേ വരെ ഈ കാര്യം നിനക്കറിയില്ലായിരുന്നോ? നിഖിലിന്റെ ചോദ്യത്തിന് മറുപടി പറയുവാൻ കഴിയാതെ നിന്നു ശ്രീഹരി. സത്യത്തിൽ ഇഷ്ടം തോന്നി പിന്നാലെ നടന്നു എന്നല്ലാതെ ചന്ദ്രയെപ്പറ്റി ഒന്നും അവൻ അറിയില്ലായിരുന്നു. എന്താടാ മിഴിച്ചു നിൽക്കുന്നേ, നിനക്കറിയില്ലായിരുന്നോ? നിഖിൽ ചോദ്യം ആവർത്തിക്കവേ മൗനമായി അവൻ. അവൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു നോവായി മാറി ചന്ദന. ഡാ, എന്താ ഞാൻ പറയാ? പാവം, ഞാൻ അറിഞ്ഞില്ല അവൾക്ക് സംസാരിക്കാൻ കഴിയില്ല എന്ന്. പെട്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ എന്തോ ഉള്ളിലൊരു വീർപ്പുമുട്ടൽ. നടന്നകലുന്ന ചന്ദ്രയെ നോക്കിയാണ് അവൻ മറുപടി പറഞ്ഞത്. മുന്നോട്ട് നടന്നെങ്കിലും ഇടയ്ക്കിടയ്ക്ക് അവൾ തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. ഡാ, എന്തായാലും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. സംസാരിക്കാനൊക്കെ കഴിയില്ല എന്ന് വെച്ചാൽ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനാ? നീ അവളെ മറന്നേക്ക്. നിഖിലിന്റെ വാക്കുകൾ കേട്ട് ഒരു നിമിഷം നടുക്കത്തോടെ അവനെ നോക്കി ശ്രീഹരി. എന്താടാ നീ പറയുന്നേ? ഞാൻ മനസ്സുകൊണ്ട് അവളെ ഇഷ്ടപ്പെട്ടെ. സംസാരിക്കാൻ കഴിയില്ല എന്ന ഒറ്റ കാരണത്താൽ എൻ്റെ ഇഷ്ടം വേണ്ടാന്ന് വയ്ക്കാൻ പറ്റില്ല എനിക്ക്. അങ്ങനൊരാളല്ല ഞാൻ. പിന്നെ പെട്ടെന്നറിഞ്ഞപ്പോൾ ഒന്ന് പതറിപ്പോയെന്നേ ഉള്ളൂ. അവൾക്ക് സംസാരിക്കാൻ കഴിയില്ലേ, ഇനിയുള്ള നാൾ അവളുടെ ശബ്ദമാകും ഞാൻ. അതിനെനിക്ക് ഒരു മടിയുമില്ല. ഉറച്ചതായിരുന്നു അവൻ്റെ വാക്കുകൾ. അത് കേട്ട് അറിയാതെ നിഖിലിൻ്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിടർന്നു. ഡാ, സത്യത്തിൽ എൻ്റെ മനസ്സിലും നീ ഇങ്ങനെ തന്നെ ചെയ്യണമെന്നായിരുന്നു. പിന്നെ പെട്ടെന്നുള്ള നിന്റെ ഞെട്ടൽ കണ്ടപ്പോൾ ഞാനുമൊന്ന് സംശയിച്ചു. അതാ ഇങ്ങനെ പറഞ്ഞ്. ഇപ്പൊ അഭിമാനമുണ്ടടാ നീ എൻ്റെ സുഹൃത്താണെന്ന് പറയാൻ. വാ പൊളിച്ചു നിൽക്കാതെ ചെന്ന് പറയാ അവളോട്, ഈ ശബ്ദമില്ലായ്മയിൽ അവളുടെ ശബ്ദമാകാൻ നീ തയ്യാറാണെന്ന്. അഭിമാനത്തോടെ നിഖിലത് പറയുമ്പോൾ പിന്നെ മടിച്ചില്ല ശ്രീഹരി. ഒരു പുഞ്ചിരിയോടെ അവൻ ചന്ദ്രയ്ക്ക് പിന്നാലെ ഓടി.
ചന്ദ്ര, ഒന്ന് നിൽക്കണേ, ഒരു കാര്യം പറയാനുണ്ട്. ഇപ്പോൾ അവൻ്റെ ശബ്ദത്തിൽ പതർച്ചയില്ലായിരുന്നു. അവൻ്റെ കൈകാലുകൾ വിറ പൂണ്ടില്ല. ഉറച്ച ആത്മവിശ്വാസത്തോടെ ഓടി അവൾക്കൊപ്പം എത്തിയ അവൻ. പിന്നാലെ ശ്രീഹരി ഓടി വന്നത് കണ്ട് ചന്ദ്രയും ഒരു നിമിഷം സംശയത്തോടെ തിരിഞ്ഞു നിന്നു. എടോ, ഒരു കാര്യം പറയാനാ ഞാൻ ഓടി വന്നേ. അത് പറയുമ്പോൾ അവൻ ഏറെ കിതയ്ക്കുന്നുണ്ടായിരുന്നു. അതിശയത്തോടെ നോക്കി നിൽക്കുന്ന ചന്ദ്രയുടെ മുഖത്തേക്ക് നോക്കി ഒന്ന് പുഞ്ചിരിച്ചു അവൻ. എടോ, തനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് അറിയില്ലായിരുന്നു. അതാ പെട്ടെന്നറിഞ്ഞപ്പോൾ ഒന്ന് ഞെട്ടിയത്. ആത്മാർത്ഥമായാണ് ഞാൻ നിന്നെ സ്നേഹിച്ചത്. എനിക്ക് നിന്റെ ഈ കുറവ് ഒരു പ്രശ്നമല്ല. ഇനിയുള്ള കാലം ശബ്ദമില്ലാത്ത നിന്റെ ശബ്ദമായിക്കോട്ടെ ഞാൻ. ആ ചോദ്യം കേട്ട് ഒരു നിമിഷം ചന്ദന അന്താളിച്ചു നിൽക്കവേ പെട്ടെന്ന് പൊട്ടിച്ചിരിച്ചു പോയി കൂടെ നിന്ന കൂട്ടുകാരികൾ. ആ ഒരു നിമിഷം ശ്രീഹരിയും ഒന്ന് പതറി. എന്താണ് സംഭവിക്കുന്നതെന്ന് അവന് മനസ്സിലായില്ല. പതിയെ പതിയെ കൂട്ടുകാരികളുടെ ചിരിയിലേക്ക് ചന്ദനയും ഭാഗമായി. അതോടെ ആകെ ചൂളിപ്പോയി അവൻ. ഒക്കെയും കണ്ടുനിന്ന നിഖിലും ഒന്നും മനസ്സിലാകാതെ വാ പൊളിച്ചു പോയി. എന്താ എന്താ എല്ലാവരും ചിരിക്കുന്നേ? നിഷ്കളങ്കമായി ശ്രീഹരി ചോദിക്കവേ കൂട്ടുകാരികൾ ഒരു തരത്തിൽ ചിരി അടക്കി. എൻ്റെ പൊന്നു ചേട്ടാ, പ്രേമിക്കുന്ന പെണ്ണിനെ പറ്റി ഒന്നും മനസ്സിലാക്കാതെയാണോ ഇങ്ങനെ മാസങ്ങളായി പിന്നാലെ നടക്കുന്നത്? ഇവള് ഊമയൊന്നുമല്ല. കൂട്ടുകാരിൽ ഒരാളുടെ സംസാരം കേട്ട് അന്താളിച്ച് ചന്ദനയൊന്ന് നോക്കി ശ്രീഹരി. ഇവൾക്ക് ഇച്ചിരി ഭക്തിയുടെ അസുഖമുണ്ട്. ഇച്ചിരിയല്ല, ഒരല്പം കൂടുതൽ. അന്നേരം ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ മൗനവ്രതങ്ങൾ പിടിക്കും. ചില ദിവസം നോമ്പെന്ന് പറഞ്ഞ് പട്ടിണി കിടക്കും. ഇന്ന് മൗനവ്രതമാണ്. അതാണ് കൈകൊണ്ട് ഓരോ ചേഷ്ടികൾ കാണിച്ചു പോയത്. ഇത്തവണ ശരിക്കും എളിഭ്യനായി പോയി അവൻ. എൻ്റെ പൊന്നു ചേട്ടാ, എന്നാലും ഇത്രയും ഉദാര മനസ്കനായിരുന്നല്ലേ ചേട്ടൻ? ഞങ്ങൾ കരുതി വെറും പൈങ്കിളി ടൈപ്പ് പൂവാലനാകുമെന്ന്. ഇതിപ്പോ ശബ്ദമില്ലാത്തവൾക്ക് ശബ്ദമാകാൻ വന്നതല്ലേ? ആ കമന്റ് കൂടി കേട്ടിട്ട് ദയനീയമായി ഒന്ന് തിരിഞ്ഞ് നിഖിലിനെ നോക്കി ശ്രീഹരി. വെളുക്കി ഒന്ന് ചിരിച്ചു കാണിച്ച് തല താഴ്ത്തി അവൻ. ശ്രീഹരിയുടെ മുഖഭാവം കണ്ട് ചന്ദ്രയും പൊട്ടിച്ചിരിച്ചു പോയി. അതോടെ പതിയെ ചമ്മലോടെ തല താഴ്ത്തി അവൻ. വീണ്ടും എന്തോ ഒരു ആംഗ്യം കാട്ടി ചന്ദ്ര. അത് കണ്ട് ഒന്നും മനസ്സിലാക്കാതെ കൂട്ടുകാരികളുടെ മുഖത്തേക്ക് നോക്കി ശ്രീഹരി. ചേട്ടാ, മറുപടി നാളെ പറയാമെന്നാണ് അവൾ ആംഗ്യം കാണിച്ചത്. ചേട്ടനൊന്ന് ക്ഷമിക്കേ, പോസിറ്റീവ് ആകുമെന്നേ. എന്തായാലും ഇത്രയും നാൾ പിന്നാലെ നടന്നില്ലേ, ഇനിയിപ്പോ നാളെ ഒരു ദിവസം കൂടി കാക്ക്. കൂട്ടുകാരികളിൽ ആരോ പറഞ്ഞു ചിരിക്കവേ പതിയെ പതിയെ അവന്റെ മുഖത്തേക്കും ആ പുഞ്ചിരി പടർന്നു. പോസിറ്റീവ് ആയിരിക്കൂലേ? ചെറു ചിരിയോടെ ചന്ദ്രയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ആ മുഖത്ത് നാണം കണ്ടു ശ്രീഹരി. അതോടെ അവന് പാതി ആശ്വാസമായി. എൻ്റെ പൊന്ന് ചന്ദ്ര, നീ വേണേൽ പട്ടിണി കിടന്നോ, പക്ഷെ ദയവ് ചെയ്ത് ഇനി ഇതുപോലുള്ള മൗനവ്രതങ്ങളൊന്നും പിടിച്ചേക്കല്ലേ. ടെൻഷൻ അടിച്ചൊരു വഴിക്കായി ഞാൻ. അവൻ്റെ വാക്കുകൾ കേട്ട് എല്ലാവരും വീണ്ടും പൊട്ടിച്ചിരിച്ചു. ആ ചിരിയോടെ തന്നെ ചന്ദ്രയും കൂട്ടുകാരും തിരിഞ്ഞു നടന്നു. കുറച്ചു മുന്നിലേക്ക് പോയി വീണ്ടും അവളൊന്ന് തിരിഞ്ഞു നോക്കി. ആ മുഖത്തെ പുഞ്ചിരിയിൽ നിന്നും തനിക്കുള്ള മറുപടി എന്താണെന്ന് അവൻ മനസ്സിലാക്കിയിരുന്നു. അതോടെ ഏറെ സന്തോഷത്തിൽ തിരിഞ്ഞു നടന്നു ശ്രീഹരിയും.
അളിയാ, ഇച്ചിരി നാണം കെട്ടാലെന്താ, അവസാനം എല്ലാം സെറ്റായില്ലേ? നിഖിലും അത് മനസ്സിലാക്കിയിരുന്നു. സെറ്റളിയാ, അവള് വാ തുറന്ന് പറയണ്ട, ആ പുഞ്ചിരി മതി മറുപടി എന്താണെന്ന് മനസ്സിലാക്കാൻ. ഏറെ സന്തോഷവാനായിരുന്നു ശ്രീഹരി. ഒരുപാട് നാളായി മനസ്സിൽ കൊണ്ടു നടന്ന ഇഷ്ടം സഫലീകരിച്ച സന്തോഷം. എത്രയും പെട്ടെന്ന് പിറ്റേന്നായിരുന്നുവെങ്കിൽ എന്ന മനസ്സിൽ കൊതിച്ചുപോയി അവൻ. ചന്ദ്രയും ഏറെ സന്തോഷിച്ചു. കാരണം ശ്രീഹരി പിന്നാലെ നടപ്പു തുടങ്ങിയത് മുതൽ അവനെ ശ്രദ്ധിച്ചു തുടങ്ങിയതാണ് അവളും. രണ്ടാളുടെയും മനസ്സിൽ ഒരേപോലെ ഇഷ്ടം പൂവിട്ടു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.